എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Norah Muskan എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ മലയാളികൾ കൂടുതലായിട്ട് അറിയുന്നത് ബിഗ് ബോസ് എന്ന ഷോയിലൂടെയാണ്. മോൺസ്റ്റർ എന്ന വെളിപ്പേരാണ് ഉണ്ടായിരുന്നതെങ്കിലും ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ കരഞ്ഞതിനുള്ള അവാർഡ് മേടിച്ച വ്യക്തി കൂടിയാണ് Norah Muskan. എന്നാൽ താൻ പ്രണയിച്ചിരുന്ന വ്യക്തിയെ മിസ് ചെയ്തതുകൊണ്ടാണ് അത്രയും താൻ ബിഗ് ബോസിൽ കരഞ്ഞതെന്നാണ് Norah Muskan പറയുന്നത്. പക്ഷേ അതൊരിക്കലും ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പറയാൻ പറ്റില്ല എന്നും അതൊരു ക്രിഞ്ചായി പുറത്തുള്ളവർക്ക് തോന്നിയാലോ എന്നും Norah Muskan പറയുന്നു. മാത്രമല്ല, ആദ്യമൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം താൻ സ്നേഹിച്ചിരുന്ന ആ വ്യക്തിയുമായി പുറത്തു പോകുമ്പോൾ ജെ എന്ന് വിളിപ്പേരുള്ള ഈ വ്യക്തി മുഖത്ത് മാസ്ക് ഇടാറുണ്ടായിരുന്നു. എന്തിനാണ് മാസ്ക് ഇട്ട് നടന്നതെന്ന് ചോദിക്കുമ്പോൾ എപ്പോഴും വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. എന്താണ് ആ സമയത്ത് പറയേണ്ടതെന്ന് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെയൊരു ഒളിച്ചുകളി നടത്തിയതെന്നും നോറ മുസ്കാന്റെ ജെ പറയുന്നു. 6 വർഷമായിട്ടുള്ള പ്രണയബന്ധമാണെന്നും 2 വർഷം സുഹൃത്തുക്കളായി കഴിഞ്ഞതിന് ശേഷമാണ് പ്രപ്പോസ് ചെയ്തതെന്നും ഇരുവരും സംസാരിക്കുന്നു. നോറ വഴക്കിട്ടിരുന്നാൽ വഴക്ക് മാറ്റാൻ ഫുഡ് മേടിച്ചു കൊടുത്താൽ മതിയെന്നാണ് ജെ പറയുന്നത്. മാത്രമല്ല, ചിക്കൻ കഴിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് നോറയെന്നും ജെ കൂട്ടിച്ചേർക്കുന്നു. നോറയാണ് ജെയെ പ്രപ്പോസ് ചെയ്തത്. ആദ്യം കണ്ടപ്പോൾ തന്നെ ഈ ചുള്ളൻ ചെക്കൻ ആരാണെന്ന് ചിന്തിച്ചിരുന്നെന്നും മാത്രമല്ല കണ്ട ഉടനെ തന്നെ സിംഗിളാണോ എന്നാണ് ചോദിച്ചതെന്നും നോറ വ്യക്തമാക്കുന്നു. ഇതിനി ഒരു പ്രപ്പോസലായിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുത്തോളൂ എന്ന് നോറ പറയുന്നു. ഇപ്പോൾ എവിടെ പരിപാടി ഉണ്ടായാലും ഇരുവരും ഒന്നിച്ചാണ് പങ്കെടുക്കാറുള്ളത്. ഓണം ഫോട്ടോഷൂട്ടിൽ കിടിലൻ ലുക്കിൽ ഇരുവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോസും പങ്കുവച്ചിട്ടുണ്ട്. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാത്രമല്ല, ടൈം ഉണ്ടെങ്കിൽ ഒരു കമൻറ്റും കൂടെ ഇട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് കൂടുതൽ പേരിൽ എത്തിച്ചേരും. ലൈക്കും ഷെയറും ചെയ്യാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.